നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ പറഞ്ഞ കാര്യം മന്ത്രി കെ എൻ ബാലഗോപാൽ അതുപോലെ തന്നെ ഡോക്ടർ മേരി ജോർജ് എന്നിവർ ആവർത്തിച്ചിരിക്കുന്നു. അതായത് ഞങ്ങൾ ഏകദേശം രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇട്ടിരുന്ന വീഡിയോയിൽ പറഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കും ശമ്പളം കിട്ടാത്ത അവസ്ഥയിലേക്ക് വരും എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഓക്കെ, അതിൻ്റെ ഒരു സൂചനയിലേക്ക് ഇന്ത്യയും നീങ്ങുകയാണ്. Shri K N K N Balagopal മന്ത്രി ഇന്നലെ നടത്തിയ പത്രസമ്മേളനം നിങ്ങൾ കണ്ടു കാണും. ഓക്കെ, അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേന്ദ്ര ഗവൺമെൻറ് ഈയിടെ ജി എസ് ടി ഒക്കെ വെട്ടിക്കുറച്ചിരുന്നു. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം രണ്ട് ലക്ഷം കോടിയോളം രൂപ കേന്ദ്രത്തിന് നഷ്ടപ്പെടും. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു വലിയ ന്യൂസ് വന്നിരുന്നു. അതായത് ഇൻഷുറൻസ് മേഖല മുഴുവനായിട്ടും വിദേശ നിക്ഷേപകർക്ക് തുറന്നു കൊടുക്കുന്നു കേന്ദ്രം. ഓക്കെ, അപ്പോൾ പണ്ട് പോലെ ഞങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, ഈ കേന്ദ്ര ഗവൺമെൻറ് പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഇങ്ങനെ വിറ്റ് തൊലച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഈ കേന്ദ്ര അല്ല ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നൊക്കെ പറയുന്നത് അക്ഷയപാത്രമൊന്നുമല്ല. അത് വിറ്റ് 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 തീരും. ഒരു പ്രത്യേക കാലഘട്ടം വരുമ്പോൾ പിന്നെ വിൽക്കാനൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ എന്തോ ചെയ്യും? ഇത് ഞങ്ങൾ വർഷങ്ങൾക്ക് ദശാബ്ദങ്ങൾക്ക് മുമ്പേ തന്നെ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡോളറിൻ്റെ വില നിങ്ങൾക്കറിയാം. ഏ അപ്പോൾ അത് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കൊക്കെ വന്ന് തുടങ്ങിയിരിക്കുന്നു. എങ്കിൽ താൽക്കാലികമായിട്ട് ചെറിയ ഇത് രൂപയുടെ മൂല്യം ഇടിയുന്ന അതൊക്കെ താൽക്കാലികമായിട്ടൊക്കെ ഒന്ന് ശമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും രക്ഷയില്ല. അടുത്ത ആഴ്ച മുതൽ വീണ്ടും പ്രശ്നങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് മാത്രമല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും തകരുമ്പോൾ ആ അപ്പോൾ ഈ കേന്ദ്ര മറ്റ് രാജ്യങ്ങൾ, ലോകത്തിലെ മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ തകരുകയാണ്. അപ്പോൾ ആ തകർച്ച ഇന്ത്യയും ബാധിക്കുമെന്ന് ഞങ്ങൾ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, അതായത് മറ്റ് രാജ്യങ്ങളുമെല്ലാം സമ്പൂർണ്ണമായിട്ടും തകരുമ്പോൾ, അതായത് അമേരിക്ക മുതൽ ജപ്പാൻ വരെയുള്ള എല്ലാ രാജ്യങ്ങളും തകർച്ചയിലാണ്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിൽ ഏതാണ്ട് മുപ്പത്തിയാറ് ഷോപ്പിംഗ് മാളുകൾ ജനങ്ങൾ കൊള്ളയടിച്ചു എന്നൊക്കെ ഉള്ള ന്യൂസ് വന്നുകൊണ്ടിരിക്കുക. അതൊന്നും നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ മലയാളികൾ ഇതൊന്നും അറിയുന്നുമില്ല. എന്തായാലും ലോകം തകരുമെന്ന് ഏതാണ്ട് നൂറ് ശതമാനം സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞു കഴിഞ്ഞു. ലോക സമ്പദ് വ്യവസ്ഥ തകരുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ വളരെയധികം ഭയാനകമായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് സെക്കൻഡിലും ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ സമ്പൂർണ്ണമായും സാമ്പത്തികമായിട്ട് തകരും എന്ന് സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ തകർച്ച തീർച്ചയായിട്ടും ഇന്ത്യയും ബാധിക്കും. അപ്പോൾ അതുകൂടി വരുമ്പോൾ ഇന്ത്യയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ അന്തർദേശീയ നിലവാരത്തിൽ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ അപ്രതീക്ഷിതമായിട്ടും മെനഞ്ഞാന്ന് ഞങ്ങൾ ഇട്ട വീഡിയോയിൽ പറഞ്ഞ കാര്യം മന്ത്രിയും ഡോക്ടർ മേരി ജോർജും ആവർത്തിക്കുകയാണ്. ഏ അപ്പോൾ ഇപ്പോൾ ഇവിടെ കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്? കേരളത്തിൻ്റെ അവസ്ഥ അതിദയനീയമാണ്, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ വന്നിരിക്കുകയാണ്. അതായത് ഈ ഡിസംബർ കഴിഞ്ഞിട്ട് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ, ഈ മൂന്ന് മാസങ്ങളിലേക്ക് കേരള ഗവൺമെൻറ്റിന് ചെലവിനത്തിൽ ഏകദേശം വേണ്ടി വരുന്നത് മുപ്പത്തയ്യായിരം കോടി രൂപയാണ് മൂന്ന് മാസത്തേക്ക്, മാർച്ച് മുപ്പത്തൊന്ന് വരെ, ജനുവരി ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ. പക്ഷേ കേന്ദ്രത്തിൻ്റെ ചിറ്റമ്മ നയം മൂലം കേരളത്തിന് നഷ്ടപ്പെട്ടത് സഹസ്ര കോടികളാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു കണക്ക് വരുമ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ മുപ്പത്തയ്യായിരം കോടി രൂപ കേരള ഗവൺമെൻറ്റിന് വേണ്ടി വരുന്ന സ്ഥാനത്ത് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടി മാത്രമേ കടമെടുക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണ് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാക്കി നമ്മുടെ പിണറായി വിജയന് സമ്മാനിച്ചു കൊടുത്തേക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരള കേരളം കേരള ഗവൺമെൻറ് ക്ഷേമ പെൻഷനും ഒക്കെ കൂട്ടി അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ അതിനൊക്കെ തടയിടാൻ വേണ്ടി തീർച്ചയായിട്ടും ചിറ്റമ്മ നയം തന്നെയാണ്. അതിപ്പോൾ രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്, പക്ഷേ സംഭവം സത്യമാണ്. അതായത് ഈ ചിറ്റമ്മ ചിറ്റമ്മ നയം കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നു. അതുപോലെ തന്നെ പിണറായി വിജയൻ്റെ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാണിക്കാൻ ഉദ്ദേശിച്ച പല കാര്യങ്ങൾക്കും തടയിടാൻ വേണ്ടി കേന്ദ്രം കാര്യങ്ങളെല്ലാം വരിഞ്ഞു മുറുക്കുകയാണ്. അപ്പോൾ സംഭവം ഇതാണ്, ജനുവരി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലേക്ക് മുപ്പത്തയ്യായിരം കോടി രൂപയാണ് ഏകദേശം വേണ്ടി വരുന്നത് കേരള ഗവൺമെൻറ്റിന് ചെലവിനത്തിൽ. അവിടെ കടമെടുക്കാൻ വേണ്ടി കേന്ദ്രം അനുവദിച്ചിരിക്കുന്ന തുകയെന്ന് പറയുന്നത് വെറും ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് രൂപ മാത്രമാണ്, കോടി രൂപ മാത്രമാണ്. അപ്പോൾ ഏകദേശം ഇരുപത്തി എണ്ണായിരം കോടിയിലധികം രൂപ കേരളം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു ഇനി. അപ്പോൾ എല്ലാ മന്ത്രിയും സാമ്പത്തിക വിദഗ്ധരും എല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു, കേരളം ബുദ്ധിമുട്ടും, ശമ്പളം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും കേരളം എന്നുള്ളത് ഏതാണ്ട് ഉറപ്പിച്ച് പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് കൂടാതെ ഞങ്ങൾ ഏകദേശം രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ കേന്ദ്ര ഗവൺമെൻറ്റിനും അങ്ങനെ ഒരു അവസ്ഥ വന്നേക്കാം എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഉരുത്തിരിയുന്നതെന്നാണ് മന്ത്രിയും ഡോക്ടർ മേരി ജോർജും ഒക്കെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലിന് പ്രസക്തി കൂടുകയാണെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. ദയവ് ചെയ്ത് അത് നിങ്ങൾക്കും ബോധ്യമാകുന്നെങ്കിൽ ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനൊക്കെ പരിഹാരം എന്താണെന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഒരേ ഒരു പരിഹാരം മാത്രമേ ലോകത്തുള്ളൂ, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി ജനങ്ങളോടും ഞങ്ങൾ പറയുന്ന ഇതാണ്, കറൻസി രഹിത വ്യവസ്ഥ. അത് മാത്രമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ലോകം നേരിടുന്ന, കേരളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ലോകം മുഴുവൻ നേരിടുന്ന സാമ്പത്തിക തകർച്ചയ്ക്ക് ഒരേ ഒരു പരിഹാരം ഞങ്ങൾ മാത്രമേ നിർദ്ദേശിച്ചിട്ടുള്ളൂ. അഥവാ വേറെ ആരെങ്കിലും നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പറയുക, ഞങ്ങൾ മാറി നിൽക്കാം, ഞങ്ങൾക്കൊരു ഈഗോ ഇല്ല. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ മാത്രമേ ഇതിനുള്ള ഒരു പരിഹാര നിർദ്ദേശം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് കറൻസി രഹിത വ്യവസ്ഥ. അത് രണ്ടായിരം സാമ്പത്തിക വിദഗ്ധർ സപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി മലയാളത്തിൽ കറൻസി രഹിത വ്യവസ്ഥയെന്നോ ഇംഗ്ലീഷിൽ കറൻസി ഫ്രീ സിസ്റ്റം എന്നോ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ വീഡിയോസ് കിട്ടും. ഞാൻ ചെയ്തതും ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ് ചെയ്ത വീഡിയോസുമൊക്കെ നിങ്ങൾ ദയവായിട്ട് കാണുക. എന്നിട്ട് ഈ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് ദയവ് ചെയ്ത് മലയാളി ഇനിയെങ്കിലും ഈ വൈകിയ വേളയിലെങ്കിലും ചർച്ച തുടങ്ങി വെക്കണം എന്ന് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നു. താൽക്കാലികമായിട്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം, ശുഭദിനം.